ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കൃഷി വീഡിയോ ആണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ബ്രാൻഡനിൽ നിന്ന് എഡ്മണ്ടണിലേക്ക് മൂവ് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ തവണ കമ്മ്യൂണിറ്റി ഗാർഡനിലല്ല, വീടിൻ്റെ ബാക്ക് യാർഡിലാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. ഈ സ്നോയിൽ എങ്ങനെ കൃഷി ചെയ്യുമെന്ന് നിങ്ങളുടെ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും. കാനഡയിൽ ഇങ്ങനെയാണ്, ഒരു നവംബർ മുതൽ മാർച്ച് വരെ സ്നോയും തണുപ്പുമായിരിക്കും. അത് കഴിഞ്ഞാണ് ഇവിടെ സമ്മർ വരുന്നത്. അന്നേരമാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. ഏപ്രിൽ മാസമായി, സ്നോയൊക്കെ പോയി, ചെറിയ തണുപ്പുണ്ട്. എന്നാലും നമ്മുടെ ബാക്ക് യാർഡ് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. ആവശ്യമില്ലാത്ത കുറേ മരങ്ങളും കുറേ കുറ്റിച്ചെടികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ വെട്ടി ഒഴിവാക്കുവാണ്. എന്നിട്ട് വേണം നമ്മുടെ കൃഷി തുടങ്ങാൻ വേണ്ടി. ഇപ്പോൾ നമുക്ക് നടാൻ പറ്റത്തില്ല, മെയ് മാസം ആയാലാണ് നമുക്കിതിൽ നടാൻ പറ്റുള്ളൂ. എന്തായാലും മെയ് മാസം വരെ വെയിറ്റ് ചെയ്യാനുള്ള പുല്ല് പറിച്ചു തുടങ്ങണം. പുല്ലൊക്കെ പറിച്ചു തുടങ്ങിയപ്പോഴേക്കും നെയ്തം വന്നു. നെയ്തിന് ടൂള് വേണം. ഇതിപ്പോൾ പഞ്ചവത്സര പദ്ധതി പോലെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ടൂള് നമ്മുടെ കൈ വിട്ടുപോയി. എന്നാലും നമ്മൾ പണി കണ്ടിന്യൂ ചെയ്യാണ്. കൈ കൊണ്ടാണ് പുല്ല് പറിക്കണേ. ഈ കാനഡയിലെ പുല്ലുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് ഭയങ്കര ഡീപ്പായിട്ട് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റൂട്ട് സിസ്റ്റം ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർവൈവൽ ടെക്നിക്കാണ്. വിൻ്ററിൻ്റെ സമയത്ത് ഇവർ മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ നിന്നോളും. എന്നിട്ട് വിൻ്റർ മാറി സ്നോയിൽ കുരുകി കഴിയുമ്പോൾ നല്ല റൂട്ടുണ്ട് കേട്ടോ. ഇവരത് വീണ്ടും ഒരു റീബർത്ത് കിട്ടും അവർക്ക്. അങ്ങനെ ദിവസങ്ങളെടുത്ത് അത്യാവശ്യം പുല്ലൊക്കെ പറിച്ച് അത്യാവശ്യം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാക്ക് യാർഡിൽ ഒരു ബാക്ക് ലൈൻ ഉണ്ട്. അവിടെ എനിക്കൊരു ഗാർഡൻ ബെഡ് കൂടെ ഉണ്ട്. ഈ ഗാർഡൻ ബെഡ് നിറച്ച് വേസ്റ്റ് കിടക്കുവാണ്. ഇങ്ങനെ വുഡും പിന്നെ ചപ്പും ചവറും കിടക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യുന്ന യാതൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ ഈ ബാക്ക് യാർഡിലെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ബെഡ് ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഇവിടെയും കൃഷി ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സ്ട്രോബെറിയുടെ വിത്തെടുക്കാൻ വേണ്ടി സ്ട്രോബെറി ഇങ്ങനെ ടിഷ്യൂ പേപ്പറിൽ വെച്ചേക്കണെയാണ്. ഒന്നും നടന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്, അത് മുളച്ചൊന്നുമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, മിൻറ്റ് മുളപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ മുളയ്ക്കുമെന്ന് പറഞ്ഞു. അത് വർക്കൗട്ടായിട്ടോ. ഈ മിൻറ്റ് ഞാൻ എൻ്റെ ഗാർഡനിൽ നടന്നുണ്ട്. വിൻ്റർ മാറി സമ്മറാവുന്ന സമയത്ത് കുറച്ച് മഴ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് മഴ പെയ്തു. മണ്ണ് വീണ്ടും തറഞ്ഞു പോയി. പിന്നെ അത്യാവശ്യം വീണ്ടും പുല്ല് വളർന്നിട്ടുണ്ട്. അത് വീണ്ടും കുത്തി പറിക്കേണ്ടി വന്നു. പിന്നെ എമർജൻസി ആയിട്ട് നെയ്തിന് സ്വന്തമായിട്ട് ടൂൾ വാങ്ങിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ എൻ്റെ ടൂൾ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പണി മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പം. അങ്ങനെ 2-3 ആഴ്ച എടുത്ത് പുല്ലൂറിയും കഴിഞ്ഞു. പിന്നെ ബാക്കിലെ ബെഡ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കുറച്ച് മണ്ണ് ഇടണം. അവിടെ ക്ലീൻ ചെയ്തതിനിപ്പോൾ മണ്ണ് ഒട്ടുമില്ല. ഞാൻ കടയിൽ നിന്ന് കുറച്ച് മണ്ണ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. കുപ്പിയിൽ വെള്ളം വാങ്ങാൻ പറ്റുന്ന പോലെ തന്നെ ഇവിടെ ഇങ്ങനെ പാക്കറ്റിൽ മണ്ണ് വാങ്ങാൻ പറ്റും. നമുക്ക് ഒത്തിരി ആവശ്യമുണ്ടെങ്കിൽ വലിയ വലിയൊരു ട്രക്കിലൊക്കെ കൊണ്ട് തരും കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ച് ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ പാക്കറ്റായിട്ടാണ് വാങ്ങിച്ചത്. ഇനി നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് സിറ്റിയുടെ കമ്പോസ്റ്റ് ഉണ്ടാകുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മണ്ണ് കിട്ടും. അങ്ങനെ അത്യാവശ്യം മണ്ണൊക്കെ ഇട്ടു. ഇനി അത് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യണം. ഞാൻ എപ്പോൾ ടൂൾ എടുക്കുന്നോ അപ്പോഴും നെയ്തൻ ടൂൾ എടുത്തുകൊണ്ട് വരും. അവൻ്റെ പണി ഇങ്ങനെയൊക്കെയാണ്.
ഇത് വീടിൻ്റെ പുറകിൽ ബാക്ക് ലൈനിലൊരു ഓപ്പൺ സ്പേസ് ആണ്. അതുകൊണ്ട് ഇവിടെ ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ നടാൻ പറ്റത്തില്ല, മുയൽ വരാൻ ചാൻസ് ഉണ്ട്. ഞാനതുകൊണ്ട് ഇവിടെ നടാൻ പോകുന്നത് ബീൻസും തക്കാളിയാണ്. പിന്നെ പറ്റിക്കഴിഞ്ഞാൽ ഒരു ചുറ്റുമതിൽ പോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്ലാനുണ്ട്, വല കെട്ടി. ഞാനിത് തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മുളയ്ക്കാൻ എളുപ്പമാണ്. ബീൻസ് പല ടൈപ്പുണ്ട്. ഞാൻ വള്ളി കയറുന്ന ബീൻസ് ഏറ്റവും പുറകിൽ നടുവാണ്. എന്നിട്ട് ഒരു വലയും കെട്ടി ഒരു പന്തൽ പോലെ ഉണ്ടാക്കാനാണ് പ്ലാൻ. പിന്നെ കുറ്റിയായിട്ട് വളരണ മുമ്പിൽ നടാൻ പോവാം. തക്കാളി ഞാൻ ഒരിക്കലും അങ്ങനെ വിത്ത് വാങ്ങാറില്ല, മിക്കപ്പോഴും ലേറ്റായി പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ തൈയാണ് വാങ്ങാറുള്ളത്. ഇങ്ങനെ മണ്ണും വളവും വിത്തൊക്കെ വാങ്ങുന്നതിന് നല്ല ചിലവാകാറുണ്ട്. പിന്നെ ആഴ്ചയിലൊരിക്കലെങ്കിലും പുല്ല് പറിക്കണം, അത്യാവശ്യം ടൈം ഇൻവെസ്റ്റ് ചെയ്യണം ഇതിൻ്റെ അകത്തേക്ക്. പലരും ചോദിക്കാറുണ്ട് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടണേ, ഗ്രോസറി സ്റ്റോറിൽ പോയിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചാൽ പോരെ. നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ സ്ട്രെസ് പോകാനും ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയാണ് ഗാർഡനിങ് ആണ്. വൈകുന്നേരം ഇവിടെ വന്ന് പുല്ലൊക്കെ പറിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു മനസ്സിന് നല്ല സന്തോഷം കിട്ടാറുണ്ട്. ഞാനെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന പരിപാടിയാണിത്. ഇനി നമുക്ക് ഉള്ളിലെ ഗാർഡനിലേക്ക് പോവാം. നമ്മൾ സ്വന്തമായിട്ട് മുളപ്പിച്ചെടുത്ത മിൻറ്റ് നട്ടാർന്നു, അത് നന്നായിട്ട് പിടിച്ച് നല്ല മിടുക്കനായിട്ട് കണ്ട്. ഇനിയിപ്പോൾ സ്ട്രോബെറി ഉണ്ട്, റാസ്ബെറി ഉണ്ട്, പിന്നെ ഒരു ചെറി ടൊമാറ്റോ പോലത്തെ ഒരു ടൊമാറ്റോ ഉണ്ട്. ഈ തവണ വെജിറ്റബിൾസിനോട് ഇതുപോലെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ റാസ്ബെറിയുടെ തൈ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം പൂവൊക്കെ ഉള്ളത് നോക്കിയാണ് എടുത്തു കൊണ്ടുവന്നത്. പറ്റിക്കഴിഞ്ഞാൽ ഈ കൊല്ലം തന്നെ ഫ്രൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ കഴിക്കാമല്ലോ. ഇങ്ങനെ റാസ്ബെറി സ്ട്രോബെറി ഒന്നും വിൻ്ററിൽ അതിങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞ് ഇങ്ങനെ ഉണങ്ങി നിൽക്കും. അടുത്ത സമ്മർ ആകുമ്പോഴേക്കും അത് തന്നെ പൊങ്ങി വന്നോളും. അതുകൊണ്ടൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ചെടികളൊക്കെ. ഇനി നടാൻ പോണത് ബീട്രൂട്ടും ക്യാരറ്റുമാണ്. നമ്മൾ എന്ത് വിത്ത് വാങ്ങിച്ചാലും അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടായിരിക്കും എത്ര നാൾ വേണം ഇതിൻ്റെ ഉണ്ടാവാൻ വേണ്ടി, പിന്നെ എത്ര അകലത്തിൽ നടണം, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. അതുകൊണ്ട് ആർക്കും ഒരു എക്സ്പീരിയൻസ് ആവശ്യമില്ല എന്ന് പറഞ്ഞതിന്. ഇതാണ് ക്യാരറ്റിൻ്റെ വിത്ത്. കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ ജീരകം പോലെ ഇരിക്കും. ഒട്ടും കെയർ വേണ്ടാത്ത രണ്ട് സാധനമാണ് ഈ ക്യാരറ്റും ബീട്രൂട്ടും. അതുകൊണ്ട് ധൈര്യമായിട്ട് കൃഷി ചെയ്തോ. ഇത് ബീട്രൂട്ടിൻ്റെ വിത്ത് കണ്ടു കഴിഞ്ഞാൽ ഉലുവയൊക്കെ പോലെ ഇരിക്കും, ഒരു വലിയ ഉലുവ അതുപോലെ ഇരിക്കും. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടാണ് ഇവിടെ നടന്നത്. ക്യാരറ്റും ബീട്രൂട്ടും കൃഷി ചെയ്യുമ്പോൾ പലരും ഒരു മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. എല്ലാവരും പെട്ടെന്ന് അങ്ങ് തീർക്കാൻ വേണ്ടി അങ്ങ് ഒന്നിച്ചങ്ങ് വിത്തിടും. അങ്ങനെ ചെയ്യരുത്. അകത്തി അകത്ത് നട്ടില്ലെങ്കിൽ ഇതുണ്ടായി വന്നു കഴിയുമ്പോൾ അവർക്ക് വളരാനുള്ള ഗ്യാപ്പ് കിട്ടത്തില്ല. നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും തീരെ ചെറുതായിരിക്കും. അതുകൊണ്ട് അകത്തി അകത്തി ഇടണം. ഇനി ഇഷ്ടം പോലെ സ്ഥലം ബാക്കി കിടക്കുവാണ്. മിൻറ്റ് നട്ടതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കുഞ്ഞുള്ളി നടാനുണ്ട്, പിന്നെ സിലാൻഡ്രോ നടാനുണ്ട്, പിന്നെ കുറച്ചും കൂടെ കുറ്റിപ്പയറിൻ്റെ ബീൻസിൻ്റെ വിത്ത് ബാക്കിയിരിക്കുന്നുണ്ട്, പിന്നെ കുറേ ചീര ബാക്കിയിരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഞാൻ ഈ ഏരിയയിൽ നടാൻ പോണേ. ഇത് ശരിക്കും ഒരു ട്രയൽ കൃഷിയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് കൃഷി ചെയ്യണേ. ഓരോ മണ്ണിലും ഓരോ ടൈപ്പ് ചെടിയാണ് വളരണത്. ഇവിടെ എന്തൊക്കെയാണ് വളരണതെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും ഇവിടുത്തെ ഈ തവണത്തെ വിളവ് നോക്കിയിട്ട് വേണം അടുത്ത തവണ ബെറ്ററായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി.
അങ്ങനെ നടീൽ സീസൺ തീരുവാണ്. ഇത് മെയ് മാസത്തിൻ്റെ അവസാനമാണ്. ഞാൻ പുറത്ത് നട്ടത് ടൊമാറ്റോയും ബീൻസുമാണ്. ഉള്ളിലേക്ക് വരുവാണെങ്കിൽ റാസ്ബെറി, സ്ട്രോബെറി, ബീറ്റ്സ്, പിന്നെ ക്യാരറ്റ്, പിന്നെ ഉള്ളിലും ടൊമാറ്റോ ഉണ്ട്, പിന്നെ കുറച്ച് ബീൻസ് നട്ടിട്ടുണ്ട്, പിന്നെ മിൻ്റുണ്ട്, കുഞ്ഞുള്ളിയുണ്ട്, 2 ടൈപ്പ് സ്പിനാച്ചുണ്ട്. ഇനിയിപ്പോൾ എല്ലാം പയ്യെ പയ്യെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ വളർന്നു വന്നുകൊണ്ടിരിക്കും. നമ്മുടെ കൃഷിത്തോട്ടത്തിലെ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം, പിന്നെ പുല്ല് പറിക്കാറായി, പിന്നെ നന്നായിട്ട് വളം ഇടണം. ഓരോ സ്റ്റേജിലും ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങളുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കൂടി ഇടാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.